ചേഞ്ച് ഒന്നും ചെയ്യണില്ലേ?
പാവം. ഞാൻ ഞാനേ ജെറിയൻ്റെ അടുത്ത് സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു. അവൻ്റെ സ്റ്റാറ്റസ് കണ്ടപ്പോഴാണ് ഞാൻ അവനെ വിളിച്ചത്. നോക്കിയേ, കണ്ടോ?
ഏതൊന്നും ജയിലിലെ പടം.
അവൻ്റെ അവിടുത്തെ സിറ്റുവേഷൻ ചിലപ്പോൾ അങ്ങനെയായിരിക്കും അല്ലേ? ഭയങ്കര സ്ട്രിക്റ്റ് ആവുന്ന പോലും അവിടെ. രാവിലെ കൊണ്ടുവിടുന്നതും കൊണ്ട് തിരികെ വിളിച്ചോണ്ട് വരുന്നതും പപ്പയാണെന്ന്. ആ 10:30-ക്ക് ശേഷം, 10:30-ക്കോ 10 മണിക്കോ ശേഷം ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെക്കും. രാവിലെ അലാറം വെക്കുമെന്ന് എഴുന്നേക്കാൻ വേണ്ടിയിട്ട്. ഒരു ജയില് പോലെ തന്നെ ഫീൽ ചെയ്യുന്നത് കേട്ടോ.
അങ്ങനെയാണെങ്കിൽ ജയിലല്ലേ, മറ്റേ കോൺസെൻട്രേഷൻ ക്യാമ്പ്.
പാവം. പക്ഷെ ചെറുക്കൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്കൊരു സമാധാനമായിരുന്നു.
എന്താ ആഹാരമൊന്നും കഴിക്കുന്നില്ലേ ഇപ്പം?
ഇന്ന് ഓഫീസിൽ ഭയങ്കര തിരക്കായിരുന്നു ടോമേ, ആഹാരം കഴിക്കാൻ സമയം കിട്ടിയില്ല. ഭയങ്കര തിരക്കായിരുന്നു, ഹെവി ലോഡ് വർക്കായിരുന്നു ഇന്ന്.
ആഹാരം കഴിക്കുക എവിടെ ഉള്ളവർ വർക്ക് ചെയ്യണത്?
അതാ ഞാൻ പറഞ്ഞ, ടോമിന് മനസ്സിലാവത്തില്ല. ഞാൻ പറഞ്ഞ ഹെവി വർക്ക് ഉണ്ടായിരുന്നു ഇന്ന് അവിടെ.
ആ, എനിക്ക് മനസ്സിലാവില്ല. കാര്യം ഞാൻ ജോലിക്കൊന്നും പോകുന്നില്ലല്ലോ. ഈ വർക്കിൻ്റെ ലോഡൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ആഹാരം കൊണ്ട് പോകണതിൻ്റെ ഇതും അറിഞ്ഞൂടാ.
ഞാനിപ്പോ അങ്ങനൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. എല്ലാം ഇന്ന് കംപ്ലീറ്റ് ആക്കേണ്ട കുറെ ഫയൽ ഉണ്ടായിരുന്നു. അതെല്ലാം കംപ്ലീറ്റ് ആക്കി വന്നപ്പോ തന്നെ മണി 4ആയി. ആ 4 മണിക്ക് ഭക്ഷണം ഇത് എടുത്തപ്പോഴോ മോശമായിട്ടിരിക്കുന്നു.
അപ്പം ജെസ്സി പറഞ്ഞ ഇന്നത്തെ ദിവസം നീ ഒന്നും കഴിച്ചില്ലേ അപ്പം?
4 മണിയായപ്പോഴൊന്ന് ഫ്രീ ആയത്. പിന്നെ ഞാനും ജിൻസിയും കൂടെ ക്യാൻറ്റീനിൽ പോയി. അവിടെ പോയിട്ട് 2 ബർഗർ വാങ്ങിച്ചിട്ട് കഴിച്ചു.
എന്തെങ്കിലും കഴി, അതായത് കൊണ്ടുവിട്ടിട്ട് കൊണ്ടുവിടണം എന്നെ പറഞ്ഞാൽ മതിയല്ലേ.
ടോമിന് മനസ്സിലാവത്തില്ലേ, ഒരുപാട് വർക്ക് ഉള്ളതുകൊണ്ടല്ലേ കഴിക്കാൻ പറ്റാഞ്ഞത്, മനഃപൂർവ്വമൊന്നുമല്ലല്ലോ.
അപ്പം ബർഗറാ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് തിന്നണം, മനസ്സിലായില്ലേ? അതാണ് വേണ്ടത്.
ആ ബാഗ് ഇങ്ങെടുത്തേ, എൻ്റെ ബാഗ് ഇവിടെ ഇങ്ങെടുക്ക്.
ആ, എന്തോന്ന്?
ഞാൻ ബർഗർ കഴിച്ചപ്പോഴേ 2 എണ്ണം വാങ്ങിച്ചു, ഒന്ന് ടോമിനും കൂടിയാ. കഴിക്ക്.
എനിക്ക് വേണ്ട ബർഗർ, എനിക്ക് വേണ്ടാത്തതുണ്ട്.
എന്ത്? ഞാൻ ടോമിന് പ്രത്യേകിച്ച് വാങ്ങിച്ചോണ്ട് വന്നതല്ലേ, കഴിക്ക് ടോമേ, നല്ലതാ.
നമുക്ക് ഈ ബർഗർ ഒന്നും കഴിച്ചില്ല, നമുക്ക് എല്ലും കപ്പയൊക്കെ കഴിച്ചുള്ള ശീലമേ ഉള്ളൂ.
ചുമ്മാ ആവശ്യമില്ലാതെ മുട കാണിക്കില്ല, എടുത്ത് കഴിക്ക് ടോമേ.
ബർഗർ
ഞാൻ ടോമിന് വേണ്ടി വാങ്ങിച്ചോണ്ട് വന്നത്, ടോം കഴിച്ചില്ലെങ്കിൽ എനിക്കത് വിഷമാവും.
ആവുമല്ലോ.
ആ
ഇതുപോലെയാണ് ഈ ഉണ്ടാക്കി തന്നുവിട്ട് ആഹാരം കഴിക്കാതാകുമ്പോൾ ബാക്കിയുള്ളവർക്ക് തോന്നണം. അതോ ഈ വിഷമം എന്ന് പറഞ്ഞത് പെണ്ണുങ്ങൾക്ക് വേണ്ടി മാത്രം ഇറക്കിയ ഒരു സാധനമാണോ?
മനഃപൂർവ്വം കഴിക്കാത്തതല്ലല്ലോ, കാരണം പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ വീണ്ടും വീണ്ടും ഇത് പറയിപ്പിക്കുന്നത്?
ആ,
അത് വിട്, എന്നിട്ട് ഇത് കഴിക്ക്.
എന്നാ ഞാൻ വിട്ട്, എനിക്ക് വേണ്ട. ശരി,
ഉറപ്പാണല്ലോ?
എനിക്ക് വേണ്ട ജെസ്സി. നോ മീൻസ് നോ, മനസ്സിലായ?
Okay fine. കഴിച്ചോണ്ടിരിക്കുമ്പോ വായി നോക്കി വെള്ളം അങ്ങനെ ഇറക്കിക്കൊണ്ടിരുന്ന
അപ്പൊ നീ ഇത് കഴിച്ചിട്ടുള്ളവരെ എനിക്ക് വെള്ളം കുടിക്കാൻ പറ്റൂലേ?
കുടിച്ചോ.
പോട്ടെ, പാവമല്ലേ, ഒരേ ഒരു ഭർത്താവല്ലേ, കഴിക്കട്ടെ എന്ന് പറഞ്ഞ് വാങ്ങിച്ചോണ്ട് വന്നപ്പോ അഹങ്കാരം. ആ എന്ത് സോഫ്റ്റാന്നേ. ആ ചീസും ചിക്കനും.
ഇങ്ങനെ ഇരുന്നായിരിക്കും ബർഗർ കഴിക്കണത്.
എന്റെ ടോമേ. ഓക്കെ.
അതെന്തോ ലോസ്റ്റ് വേൾഡാ, ഡൈനോസറിൻ്റെ സൗണ്ട് കേൾക്കണം. എന്തടി നീ ആയിരുന്നാ?
ഒന്നുമില്ല.
നീ എന്തോ പറ്റിയെന്ന് പറ. നീ ഛർദിച്ചാ?
അറിയാമെങ്കിൽ പിന്നെ എന്തിനാ ചോദിക്കുന്നേ?
ഇപ്പൊ ചോദിച്ചായ കുറ്റം. കാര്യം എന്ത്?
എന്റെ കുടലൊക്കെ പുറത്ത് വന്നെന്നാ തോന്നുന്നേ. വൈകുന്നേരം ആ ബർഗർ കഴിച്ചില്ലേ, അപ്പൊ തൊട്ടേ എന്തോ പറ്റിന്ന്.
ആ, ആവശ്യമില്ലാത്ത കഴിച്ചൊരു കഴിച്ച എങ്ങനെ തന്നെ. ഇപ്പൊ എന്തോ പറ്റിയെന്ന് അങ്ങനെ അറിയാൻ പറ്റും?
ടോമേ,
ആ,
എനിക്ക് മനസ്സിലായി, നീ അറിയാതെ ഇത് നടക്കത്തില്ല.
എന്തോന്ന് എന്തോ നടക്കാൻ?
ഇതല്ലേ,
യാതല്ലേ
നീ അറിയാതെ ഇത് നടക്കത്തില്ല.
എന്തോന്ന്? ആ
ഞാൻ കണ്ടയാണല്ലോ നീ കൊതിട്ടോണ്ടിരിക്കുന്നത്.
അയ്യ, പാടി വിടുന്ന അങ്ങോട്ട്. ആ കൊതിയൊന്നും വിട്ടൊന്നുമില്ല.
ഞാൻ കഴിച്ചോണ്ടിരുന്നപ്പോ എന്റെ വായി തന്നെ നോക്കി വെള്ളം ഇറക്കിക്കൊണ്ടിരിക്കുന്നത് ഞാൻ കണ്ടയാണല്ലോ.
അത് പിന്നെ നീ എൻ്റെ മുമ്പിൽ നിന്ന് മറ്റേ മണ്ണ് മാന്തി പോലെ മാന്തി പോലെ നിന്നാ പിന്നെ ആരെയും നോക്കി പോകില്ല. ഇപ്പൊ അതായ കുറ്റം. എവിടെ നിന്ന് എന്തെന്ന് അറിഞ്ഞൂടാത്തോ ഏതോ ബർഗർ വാങ്ങിച്ച് തിന്നിട്ട് തന്നുവിട്ട് ആഹാരം കഴിക്കാതെ ഇതൊക്കെ വലിച്ചു വാരി തിന്നുമ്പോൾ ആലോചിക്കണം.
ദയവ് ചെയ്താ വായും വെച്ചൊന്നും മിണ്ടാതിരിക്കാൻ പറ്റുമോ?
എടി, ഇതൊക്കെ ആരുണ്ടാക്കണത്? എന്തുണ്ട് ഈ തിരുവനന്തപുരത്ത് കിട്ടാത്ത ബർഗറാണ്? നീ എവിടെ നിന്നോ പോലും അറിഞ്ഞാത്ത ബർഗറൊക്കെ വാങ്ങിച്ച് വായിക്കാത്ത കയറ്റി തിന്നിട്ട് ആ ഇറച്ചിയൊന്നും കൊള്ളൂലായിരിക്കും. ചീത്ത ഇറച്ചിയൊക്കെ ട്രെയിനിൽ കൊണ്ടുവന്ന് ബർഗറിനകത്തൊക്കെ അടിച്ച് കയറണമെന്നാണ് ഞാൻ അറിഞ്ഞത്. വളിച്ചതാ പൊളിച്ചതാ ഇനി എന്താണെന്ന് ആർക്കറിയാം. പഴയ ഇറച്ചിയായിരിക്കും വല്ലവനൊക്കെ ചവിട്ടി കുഴക്കണത്.
ഈ വയറുവേദന വെച്ചോണ്ടിരിക്കുന്ന എന്റെ അടുത്ത് ആവശ്യമില്ല സംസാരിക്കാതെ ഒന്നും മിണ്ടാതിരിക്കാൻ പറ്റുമോ?
ആഹാ, അപ്പൊ ഫുഡ് പോയിസൺ. ഇപ്പൊ ഛർദിൽ ഉപ്പ് ഉടനെ വയറിളക്കം ആവും.
എനിക്ക് വയറിളക്കൊന്നുമില്ല.
ആ, അത് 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 ഒരു ചേട്ടൻ അനിയനുമാണ്. അനിയൻ ഇപ്പൊ വരും. ആ ആ കുറച്ച് ഓളയും കുറച്ച് വള വയ്ക്കാൻ പറ്റുമോ? കൂടി ഇത് കുടിച്ചിട്ട് മാറിയില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാം. ഇപ്പൊ മനസ്സിലായ കർത്താവ് ഉണ്ടെന്ന്? നീ എന്നെ നോക്കി മുട കാണിച്ചിട്ട് നേരത്തോട് നേരെ ആയാടി. ഇപ്പൊ ഇന്ന് ഓഫീസ് പോണല്ലേ?
ഞാനും അതന്നെ ആലോചിക്കുന്നെ. എനിക്ക് വയ്യ ഒട്ടും.
അല്ല, അപ്പോ ബോസ് വഴക്ക് പറഞ്ഞല്ലോ. എന്ത് ചെയ്യാൻ പോണു?
വിളിച്ചു പറയാൻ പോന്നു, ലീവ് കിട്ടുമോന്നോ?
എന്തത്? പറ പറ.
പട്ടി
ഞാനെ കൂടെ എന്നെ ചീത്ത വിളിക്കണേ.
കേട്ടോ, കേൾക്കാൻ തന്നെ വിളിച്ചത്.
ആ
ഹലോ സാർ, എനിക്ക് ഗുഡ് മോർണിംഗ്. എനിക്ക് ഇന്നൊന്ന് ലീവ് കിട്ടുമോ സാർ? പറ്റിയ ഒരു മരണം.
വയറിളക്കം ഛർദിലാണെന്ന് പറടി.
അതെ സാർ, അടുത്തൊരു റിലേറ്റീവാ, അപ്പം പോകാതിരുന്നാൽ ഭയങ്കര മോശമല്ലേ? ഫുൾ ഡേ വേണം സാർ. ആ ഷുവർ സാർ, നാളെ വരാം. Okay bye. ആ
ആരാ കൊന്നത്?
മരണമെന്ന് പറഞ്ഞില്ലെങ്കിലേ അയാൾ പിന്നെ 100 ചോദ്യങ്ങൾ കിടന്ന് ചോദിക്കും. അതിനേക്കാൾ നല്ലത് ഒറ്റ ഒരു പറഞ്ഞാൽ മതിയല്ലോ. ഏറ്റവും ബെറ്റർ മരണമാണ്.
ഏറ്റവും ബെറ്റർ മരണമാണ്, അത് കറക്റ്റാണ്.
ആ അയ്യോ, എനിക്ക് ഒട്ടും വയ്യ. ഇന്ന് ലീവ് കിട്ടിയ സ്ഥിതിക്ക് ഞാൻ ഫുള്ള് കിടന്ന് ഉറങ്ങാൻ പോവാ. എന്നെ ഡിസ്റ്റർബ് ചെയ്യാനേ വരല്ലേ.
നിന്നെ ഡിസ്റ്റർബ് ഒന്നും ചെയ്യാൻ പറഞ്ഞില്ല.
ആ
എന്തായാലും നമ്മളെ റൊണാൾഡോ ലില്ലി ചേച്ചി ഇങ്ങോട്ട് വരണം.
എങ്ങോട്ട്?
ഇങ്ങോട്ട്
എന്തിനാ
അവരിങ്ങോട്ട് വരണം എന്നെ കാണാൻ.
ടോം? തനിക്ക് തലയ്ക്ക് പ്രാന്ത് എന്തെങ്കിലും ഉണ്ടോ?
അവരിങ്ങോട്ട് വരണം, എൻ്റെ തലയ്ക്ക് എന്തൊരു ഭ്രാന്ത് പറഞ്ഞത്?
എനിക്കിവിടെ എഴുന്നേറ്റ് നിൽക്കാൻ വയ്യ. അവരിപ്പോ എന്തിനാ ഇങ്ങോട്ട് വരുന്നേ? എനിക്കിന്ന് ഫുള്ള് കിടന്ന് ഉറങ്ങിയേ പറ്റത്തുള്ളൂ.
എടി അവരിങ്ങോട്ട് വരണം, എനിക്കെന്ത് ചെയ്യാൻ പറ്റും?
അവരിങ്ങോട്ട് വരുന്നതിനും വല്ലതും കഴിക്കാൻ ഉണ്ടാക്കി കൊടുക്കണ്ടേ?
ഓ
എനിക്കെനിക്ക് എണീറ്റ് നിൽക്കാനുള്ള ആരോഗ്യമില്ല. അതിന്റെ ഇടയ്ക്ക് എനിക്ക് ആ കിച്ചണിലേക്ക് കയറി ഭക്ഷണങ്ങൾ ഉണ്ടാക്കാൻ വയ്യ.
ഇത്രയൊന്നും പറയേണ്ട കാര്യമില്ല, ഭക്ഷണം ഞാൻ ഉണ്ടാക്കി കൊടുത്തോളാം.
എങ്കിലും നിങ്ങൾ എനിക്ക് സമാധാനം തരുത് കേട്ടോ. ഇവർക്ക് ഇന്ന് തന്നെ ഇങ്ങോട്ട് വരണമെന്നത് എത്ര നിർബന്ധം? പിന്നീട് ഒരു ദിവസം ആയിട്ട് ടോം വിളിച്ച് പറ, എനിക്ക് കിടന്ന് ഉറങ്ങണം, എനിക്ക് റെസ്റ്റ് വേണം.
ശരി ശരി, വിളിക്കാം വിളിക്കാം വിളിക്കാം. എന്ത് പറഞ്ഞാലും ഒപ്പം ഒക്കൂല.
പുളിയായത്.
ആ ഹലോ ചേച്ചി, ആ നിങ്ങൾ ഇറങ്ങിയായിരുന്നോ? തന്നെ? ആ എന്നാ ശരി, ഓക്കെ.
എന്ത് പറഞ്ഞ?
അവരിറങ്ങി കടയിൽ നിൽക്കണം.
ഞാൻ ടോമിന്റെ അടുത്ത് എന്താ അവരുടെ അടുത്ത് വിളിച്ച് പറയാൻ പറഞ്ഞത്?
എന്ത് പറഞ്ഞ് അവരിറങ്ങി പകുതി വഴിയിൽ ഒരു കടയിൽ സാധനം വാങ്ങിക്കാൻ നിൽക്കുന്നിടത്ത് സാധനം വാങ്ങിച്ചിട്ട് നിങ്ങളെ വീട്ടിൽ പോയിക്കോളാൻ പറയാൻ പറ്റും.
ഒരാൾക്ക് വയ്യാതെ വീട്ടിലിരിക്കുമ്പോഴേ ഒരു ഗസ്റ്റ് കയറി വരുന്ന എന്തോരം ഡിസ്കംഫർട്ടബിൾ ആണെന്ന് ടോമിന് മനസ്സിലാവത്തില്ല. ഞാനത് പറഞ്ഞു തന്നാലേ ടോമിന് അങ്ങനെ സിറ്റുവേഷൻ വരുമ്പോഴേ അത് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ.
എടി എന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെ വരണ്ടാന്ന് പറയണ എങ്ങനെ? ഞാൻ ഇങ്ങോട്ട് മാറിയതിന് ശേഷം അവർ ഇതുവരെ ഇങ്ങോട്ട് വന്നോ? അപ്പൊ അത് കാണാൻ പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
വെറുതെ കാണുകയും സംസാരിക്കുകയോ ചിരിക്കുകയോ എടുക്കുകയോ എന്താ ചെയ്തോ? എന്നെ ഇതിനകത്ത് വിളിച്ചേക്കരുത്, ഞാൻ കിടന്ന് ഉറങ്ങാൻ പോവാ. ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയോ വാരി കൊടുക്കുകയോ തിന്നെ എന്താ ചെയ്തോ?
അപ്പൊ ഇത് കുടിക്കണില്ലേ?
കുടിക്കോ തനിയെ.
ഇളക്കം നിനക്കല്ലോ,
പട്ടി.
നീ ബോഡി ഇളക്കക്കാരി, ഒരുപാട് ബലം പിടിക്കല്ലേ.
ആരും ഇല്ലേ?
തോമാ, തോമാച്ചോ, നമ്മുടെ വീടല്ലേ?
പതുക്കെ വിളിക്ക്. പിന്നെ
തോമ,
അച്ഛാ
ദേ വരുന്ന്.
അയ്യോ, തുടുത്ത് നോക്കി.
ആണോ നിങ്ങളെ തൊടുത്ത്
ആ, അത് പിന്നെ തുടുക്കുമല്ലോ, വെറുതെ ഇരിക്കുവല്ലേ.
ആ പിന്നെ
എന്തുണ്ട്?
എന്തുകൊണ്ട് ചേച്ചി വിശേഷം?
ഓ, നല്ല വിശേഷം. നിനക്ക് എന്തുണ്ട്?
വാ ഇരിക്ക് ഇരിക്ക്, എനിക്ക് സുഖമായിട്ടിരിക്കണേ. ചേച്ചി എവിടെ IPS?
നീ അങ്ങനെ അങ്ങ് കളിയാക്കൊന്നും വേണ്ട. ഒരു ദിവസം IPS ഒക്കെ എടുക്കും. എന്നിട്ട് വേണം കുറച്ച് വ്യാജ രാഷ്ട്രീയക്കാരൊക്കെ പിടിച്ചകത്തിടാൻ.
അപ്പൊ നിന്റെ പപ്പ വെട്ട്.
എന്റെ മാത്രല്ല അവളുടെ.
അത് വേദനയാണ്. അപ്പൊ രണ്ടുപേരും കൂടെ ജോയിന്റ് ആയിട്ട് ജയിലിൽ കിടക്കാം.
ഓ, അവളുടെ പപ്പ എന്നൊക്കെ പറയുമ്പോ ഇപ്പൊ നാവിന് തേൻ ഊറും.
ആ തേൻ ഇപ്പം ആലോചിച്ചത് കുടിക്കാത്ത എടുക്കട്ടെ, ചായ എടുക്കട്ടെ?
ഇപ്പൊ ഒന്നും കൊടുക്കണ്ട, ഞങ്ങൾ വരുന്ന വഴിക്ക് രണ്ട് സോഡാനികളും അടിച്ചു.
അത്
ആരും കുടിച്ച്? രണ്ടെണ്ണം ഒറ്റയ്ക്ക് കുടിച്ചിട്ടിരിക്കുക.
അത് വലിയ സംഭവമൊന്നുമല്ല ലില്ലിപ്പെണ്ണെ. തോമ, വെളിയിൽ എന്തൊരു ചൂടാന്നറിയോ? പറഞ്ഞ ഉപ്പിട്ട് ഒരെണ്ണം കുടിക്കണം, അമ്മാതിരി ദാഹമുണ്ട്.
ആ അപ്പൊ നമുക്ക് തേൻ എടുക്കാം. ആ
വേണ്ട, പിന്നെ മതി. കിടിലം വീട് കേട്ടാ, സൂപ്പർ
ശരി കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ക്ലീറ്റോ ചേട്ടൻ ഒപ്പിച്ചു തന്നല്ലേ ഇത്?
അതാ ചോദിച്ച
ആണോ? മാസമാടാ എന്തോ കൊടുക്കണം.
കുഴപ്പമില്ല, പോവും, റോളായി പോവും.
സ്റ്റൈല് വീട്.
നല്ല രസമുണ്ട്. ആ,
വലുതാകുമ്പോ എനിക്ക് ഇതേപോലൊരു വീട് വെക്കണം.
ഇനിയും ഏതാണോ അച്ഛാ? ഊഫ്.
അതങ്ങനെ വലുതാവണമെന്നാണ് പറഞ്ഞല്ലേ.
പിന്നെ
നമ്മൾ കൊച്ചുനാളി പറയത്തില്ലേ, വലുതാകുമ്പോ പോലീസുകാരനാവണം, വലുതാകുമ്പോ ലോറി ഡ്രൈവർ ആവണം. അതേപോലെ വെക്കുമ്പോ ഒരു ലോറി നമ്മുടെ ഒരു വീക്ക്നെസ് ആണല്ലേ.
ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ജെസ്സി എന്താ വൈകിട്ട് വരത്തുള്ള ഇനി?
ജെസ്സി അത് അല്ല അവള് പോയില്ല, ഇവിടെ ഉണ്ട്.
എന്ത് പറ്റി? ഇവിടെ
ഇവിടെ ഉണ്ടാ? എന്നിട്ട് എവിടെ?
പാത്തിരിക്കുന്നത് കുഞ്ഞേ, ധാരാ വന്നേ നോക്കിയേ.
അല്ല ചാ, അവൾക്ക് വയ്യാതെ കിടക്കണം.
വയ്യാതെ കിടക്കുന്നത് എന്ത് പറ്റി?
വയ്യ, ക്ഷീണം.
ആണോ? എവിടെ കിടക്കുന്നത്?
ഇവിടെ ഞാൻ വിളിക്കാം.
വേണ്ട, ഞങ്ങൾ പോയിക്കോളാം. ഏത് എവിടെ എടുക്കുന്നത്?
ഇതൊന്ന് പെരക്കകത്ത് നോ പാർക്കിംഗ് പോടാ.
ഓഹോ, അതൊന്നും പറയാൻ നോ പറഞ്ഞല്ല, നോ എൻട്രി.
പിന്നെ അത്
അത് ഈ മോളോട്ട് പോകണ നമ്മളെ ഹൗസ് ഓണർ ഇഷ്ടമല്ല.
വെള്ളാടാ.
ഓ മോളെ താണ്ടിക്കേ എന്ന് വെച്ചാൽ
ആടാ
മറ്റെന്തായിരുന്നു അവരുടെ പേര്?
എലിസബത്ത്. എലിസബത്ത്
ആ ട്രീറ്റോ ചേട്ടൻ പറഞ്ഞ അവര് ഭയങ്കര സാധനല്ലേ?
തൊറ തൊറ.
തൊറ
അതല്ല, അങ്ങനെയാണ് നമ്മൾ വിളിക്കാറ്.
തൊറ എന്ന് പറഞ്ഞെന്തോ ആണ്.
കുറച്ച് വിഷയമാണ് ചില സമയത്തുണ്ടല്ലോ ആള്.
ഡ്രാക്കുള വെള്ളണ്ടാ.
ആ
ഡ്രാക്കുളെന്ന് പറഞ്ഞപ്പോ തന്നെ പേടിച്ച്.
ആ ഡ്രാക്കുള എന്ന് പറഞ്ഞ് മേടിച്ചല്ല, എനിക്ക് പണ്ട് പോലെ ഈ പ്രേതങ്ങളെ ഡ്രാക്കുളയൊന്നും ഇട്ടാണ്, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ.
ഇഷ്ടമല്ല പുള്ളിക്ക്, ഇഷ്ടമല്ല.
എവിടെ അവളെവിടെ? ഈ മുറിയിലാണോ?
ബാ
ഉറക്കാണോ ജെസ്സി?
മോളെ
നിങ്ങളിപ്പോ വന്ന്.
ഞങ്ങള്
ഞങ്ങളിപ്പോ വന്നേ ഉള്ളു.
എന്തോ ഉവ്വാന്ന് പറഞ്ഞു.
എന്താ പറ്റിയത്? ഷോ, നല്ല ക്ഷീണമുണ്ടല്ലോ.
അതിന് വയ്യ, അവൻ
എന്താന്നേ പറ്റിയത്?
ഛർദിച്ച്.
കർത്താവേ, ഛർദിലോ? കൺഗ്രാറ്റ്സ്. ഞാൻ പോയി പച്ചമുളകും മസാല ദോശയും പുളിയും ഒക്കെ മേടിച്ചോണ്ട് വരാം. നല്ല ദിവസം നമ്മൾ വന്നു കേട്ടോ.
അല്ല ഇത് മറ്റേ അതല്ല, ഇത് ഫുഡ് പോയ്സൺ അടിച്ചത്.
ഇത് അതൊന്നും അല്ല, എന്റെ മോൻ കണ്ട അറിയത്തില്ലേ? പിന്നെ സിനിമയല്ലേ ഛർദിച്ചോടനെ പോയി പച്ചമാങ്ങ വാങ്ങിക്കാനായിട്ട്.
എന്നിട്ട് ലില്ലിപ്പെണ്ണ് ഇതേ സമയത്ത് ഞാൻ എന്തോരം മാവേ കയറി മാങ്ങ പറിച്ചതാ.
അതായിരുന്നു, അതുകൊണ്ട്.
അതല്ലേ
ഏയ് വല്ല കഴിച്ചാ എന്നിട്ട്? ഒന്നും കൊടുത്തില്ലേ?
അല്ല, ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പക്ഷെ വേണ്ടെന്ന് പറഞ്ഞു.
എടാ ഈ സമയത്ത് ആരെങ്കിലും കട്ടിയുള്ളത് കൊടുക്കുവോ?
അല്ല
കട്ടി കുറഞ്ഞ ഭക്ഷണം കൊടുക്കണം.
ഞാൻ ജംഗ്ഷനിൽ പോയിട്ട് ബണ്ണ് പൊറോട്ട മേടിച്ചോണ്ട് വരാം. അവിടെ ഒരു മാടക്കട നല്ല വീശി അടിക്കുന്നു, നല്ല സൂപ്പർ സാധനം.
അതൊന്നും വേണ്ട.
അല്ല, എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല, നല്ല തൊണ്ടവേദനയുണ്ട്.
ആ അത് ഛർദിച്ചിട്ട് തൊണ്ട പൊട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാ.
വാള് വെച്ചാൽ തൊണ്ട പൊട്ടും.
ആ
പള്ളിപ്പെരുന്നാൾ അടിച്ച് പൂസായി കിടക്കും വാള് വെക്കുമ്പോൾ എനിക്ക് ഇതേപോലെ വന്നിട്ടുണ്ട്.
പൊടിയേരി ഇരിപ്പുണ്ടോ ഇവിടെ?
പൊടിയേരിയില്ല.
നല്ലൊന്നും വാങ്ങിച്ചു വെക്കല്ലേ.
അതല്ല ചേച്ചി,
ഞാൻ ഓ പൊടി മേടിച്ചോണ്ട് വരാം.
ആ ചേച്ചി, ഞാൻ ജംഗ്ഷനിൽ പോയി ഇച്ചിരി പൊടിയേരി വാങ്ങിച്ചോണ്ടോ.
അവിടെ ഒരു കടയുണ്ട്.
അതിന് കഞ്ഞി പപ്പടമൊക്കെ ഉണ്ടോ?
പപ്പടം ഇല്ല,
ഒരു പാക്കറ്റ് പപ്പടവും വാങ്ങിക്ക്.
വേറെ എന്തെങ്കിലും മേടിക്കണം?
ഓരോ ORS വാങ്ങിച്ചോ, അത് കലക്കി കൊടുക്കാം. അപ്പൊ ഇച്ചിരി ക്ഷീണം മാറും.
ഇല്ല പൊടി. ആ
ഇഞ്ചി ഇരിപ്പുണ്ടോ ഇവിടെ? വല്ലതും ഉണ്ടോ ഇവിടെ?
ഇഞ്ചിയില്ല. ഇഞ്ചി
ഇച്ചിരി ഇഞ്ചിയും കൂടെ വാങ്ങിക്ക്. ഇന്നൊരു 1/4 കിലോ ഇഞ്ചിയും പിന്നെ ഒരു പാക്കറ്റ് പപ്പടം, ORS, പൊടിയരി ഇത്ര വാങ്ങിച്ചു.
അപ്പോൾ ഇഞ്ചി വേണം, ഓയർസ് വേണം, പൊടിയരി വേണം, വേറെ എന്തെങ്കിലും വേണോ?
വേറെ എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ വിളിക്കാം.
ആ അല്ല ബ്രെഡ് വല്ലതും വേണം, അതാകുമ്പോൾ കട്ടി കുറവാണല്ലോ.
ആ ഒരു പാക്കറ്റ് ബ്രെഡ് വാങ്ങിച്ചു. ബ്രെഡ് ഉണ്ടോ ഇവിടെ?
ബ്രെഡുണ്ട് ഫ്രിഡ്ജിൽ, നാലെണ്ണം.
ആ പൂത്തതായിരിക്കും, വേണ്ട.
അല്ല പുത്തില്ല.
ആ
അങ്ങനെ ഞാൻ പോയിട്ട് വരാം.
എന്നാ ഞാനും വരാം.
വേണ്ട, ഞാൻ ഇവിടെ ഒന്ന് പെട്ടെന്നുള്ളൊക്കെ പരിചരിക്കും, ഞാൻ പോയി ടക്കനെ വരാം.
നാരങ്ങ ഇരിപ്പുണ്ടോ ഇവിടെ?
ആ
ആ നല്ല ക്ഷീണം, നാരങ്ങ വെള്ളം കുടിച്ചിട്ട് പോവാം, അത് മതി.
ഇപ്പൊ 2 ഗ്ലാസ് കുടിച്ചതല്ലേ, പോ ഇവിടുന്ന്.
എന്താ
ഉണ്ടോ എവിടെ ഇരിക്കുന്നത്?
ഫ്രിഡ്ജിലുണ്ട്.
ആ ഞാൻ നാരങ്ങ വെള്ളം പിഴിഞ്ഞോണ്ട് വരാം. കിടന്നോ കേട്ടോ.
ജെസ്സി, എടേ മുഖം വയ്ക്കാതെ എൻ്റെ അടുത്ത് കാണിക്കുക, അവരടുത്ത് കാണിക്കുക, അവർക്ക് മനസ്സിലാവും.
ടോമി, എനിക്ക് മനസ്സമാധാനമായിട്ടൊന്ന് കിടന്നുറങ്ങണം.
മനസ്സിലായി, ചൂടാവണ്ട നീ.
കുറച്ച് ആശ്വാസമായില്ലേ? ഇനി കിടന്നു. ഇനി കഞ്ഞി ആയി കഴിയുമ്പോഴത്തേക്ക് ഇച്ചിരി കഞ്ഞിയും കൂടെ കുടിച്ച് കഴിയുമ്പോൾ ഉഷാറാവും.
പെണ്ണേ,
വാ വാ. എത്ര നേരം ചേച്ച പോയിട്ട്?
എൻ്റെ കൊച്ചേ, ഒറ്റ ഓട്ടോറിക്ഷ കിട്ടിയില്ല. ഈ വെയിലത്ത് നടന്ന് അങ്ങേ അറ്റം വരെ പോയി. അയ്യോ,
ഞാൻ പറഞ്ഞ നമുക്ക് കാറി പോവാന്ന്.
ഓ ടക്കനെ പോയിട്ട് വരാമെന്ന് വിചാരിച്ച, പക്ഷെ നടന്നില്ല. വണ്ടി എടുത്താൽ നല്ലായിരുന്നു. എങ്ങനെയുണ്ട്?
ഇത്തിരി പൊടിയരി എവിടെ?
പൊടിയരിയേ? ഇഞ്ചി, വയറസ് പൊടി, ബ്രെഡ്, പപ്പടം, പിന്നെ അരിപ്പൊടി.
അരിപ്പൊടിയാ? കോലം വരയ്ക്കാനാ?
അരിപ്പൊടി മേടിക്കാനല്ലേ പറഞ്ഞത്?
അരിപ്പൊടി എന്നാണാ പറഞ്ഞത്? എന്റെ പൊന്ന്,
കഞ്ഞിയൊക്കെ പൊടിയരി. ഞാൻ അത് പെട്ടെന്ന് എല്ലാ ലിസ്റ്റൂടെ മനസ്സിൽ കിടന്ന് ഓർഡർ ചെയ്തിട്ട് പോയി.
എപ്പോഴും ഇങ്ങനെ തന്നെയാണ് പറഞ്ഞു വിടുന്ന, ഒന്നും വാങ്ങിച്ചുകൊണ്ട് വരത്തില്ല. പറയാത്ത എന്തെങ്കിലുമൊക്കെ അവിടെ കാണുന്ന മേടിക്കും.
അങ്ങനൊന്നും ഇല്ല, ഞാൻ പോയിട്ട് വരാം.
ഇനി പോയിട്ട് വരാൻ ഇപ്പൊ തന്നെ എത്ര നേരം എടുത്ത് പോയിട്ട് വരാൻ?
ഒറ്റ ഓട്ടത്തിന് താനെ ഇപ്പൊ കൊണ്ടുവന്നാൽ മതി.
യോ, ഇനിയെങ്കിലും വാ, കാറി പോവാം.
വേണ്ട വേണ്ട.
ആറൊന്നും വേണ്ട, ഒരു ഇച്ചിരി പൊടി മേടിക്കുന്നതിന് എന്തിനാ കാറ് കൊടുക്കുന്നത്? വെള്ളം അവിടെ പോയിക്കോ,
കണ്ട ഇപ്പൊ ആ കൊച്ചിനത് കൊടുത്തിരുന്നെങ്കിൽ ഇച്ചിരി ഉഷാറായേനെ അത്.
ഞാൻ പോയിട്ട് വരാം.
ഇനി പോണ്ട.
പിന്നെ പോകാതെ കഞ്ഞി എങ്ങനെ ഉണ്ടാക്കും?
ഒരു പണിയായി, ആ മേളത്തോരോരുത്തർ പൊടിയരി വാങ്ങിക്കും.
അയ്യോ, അതൊന്നും ശരിയാവില്ല
മേളത്തെ ട്രാക്കുള്ളോ ഭർത്താവേ?
പിന്നെ ഡ്രാക്കുള പോടുന്നു.
ചേച്ചി. അത് അവർക്ക് അതൊന്നും ചിലപ്പോൾ ഇഷ്ടപ്പെടാൻ.
ആ
അതിനെന്ത് വേറൊന്നുമല്ലല്ലോ ചോദിക്കുന്നത്, ഇത്തിരി പൊടിയരിയല്ലേ ചോദിക്കുന്നത്.
അല്ല, അവര് വല്ലതും പറഞ്ഞാല്
എന്ത് പറയാൻ, ഇങ്ങനെയൊക്കെയല്ലേ മനുഷ്യന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കണ്ടേ അല്ലേ?
അല്ല, ഞാൻ വേണേ കട പോയിട്ട് വരാം.
വേണ്ടെന്ന് അവരോട് പോയി ചോദിക്കും, ഇങ്ങനെ കൊച്ചിന് വയ്യാതിരിക്കുകയാണ്, ഇച്ചിരി കഞ്ഞി വെച്ച് കൊടുക്കാനാന്ന് പറ. ചെല്ല്.
ആ എനിക്ക് ചോദിച്ചു നോക്കാം, ചെറിയ പൊടിയുടെ കാര്യമില്ലല്ലോ.
ആ
അതെ, ഞാൻ ഒരു കുരിശെടുക്കാൻ കാണും
കുരിശ
പേടിക്കാൻ ചെല്ലുന്നത്.
സെമിത്തേരിയിലോട്ടാണോ പോണത് കുരിശിന്?
അല്ല,
അത് വേണ്ട, പോ.
ഇതിലെ പോണ്ട, മറ്റേ വഴി കിടപ്പാ.
പറയണേ വയ്യാതിരിക്കാന്ന് പറയണം.
ഓ
ഇനി അവിടെ ആടി ആടി നിക്കരുത്.
ലാ,
കഞ്ഞിക്ക് വെള്ളം വിടട്ടെ.
അവർക്ക് ഭയങ്കര സ്നേഹമുണ്ട്.
ഈ കോട്ടയുടെ മോളിൽ കയറുന്ന വഴി ഏത്? വാസ്തുശാസ്ത്രപ്രകാരം കിഴക്ക് മാറി വരുമ്പോ ആ
ഡേയ്, ആരി ആരി
ഞാൻ
എടാ നീ ആരെന്ന്?
ഞാൻ കൊടങ്ങാവുള്ള റൊണാൾഡ്.
നീ റൊണാൾഡാണ് മെസ്സിയാണോ എന്നോ എനിക്ക് എന്തൊരു ഫുട്ബോൾ ഗ്രൗണ്ടാ? എന്താണ് നീ ആര്?
ആ അത് വിട, എനിക്കൊരു ഇച്ചിരി അരിപ്പൊടി, അരിപ്പൊടി അല്ലല്ലോ, ആ പൊടിയരി കിട്ടുമോ? പൊടിയരി.
ഇവിടെ നിനക്ക് പൊടിയിൽ മാത്രല്ല, മുത്തുപുരും ഗോതമ്പും 1.5 കിലോ മണ്ണെണ്ണയൊക്കെ കൊടുത്ത ഞാൻ ഇവിടെ റേഷൻ കട അടുത്തല്ലേ.
ചേട്ടാ, ഇതേ ഇവിടുത്തെ കുഞ്ഞിന് വയറുവേദന ഛർദിലും. അപ്പൊ
ഏത് കുഞ്ഞ് ഇവിടെ? ഏത് കുഞ്ഞ്?
ഈ വീട്ടിലെ കുഞ്ഞ്,
ഏത്
ഇവിടുത്തെ കുഞ്ഞിനെ അറിയത്തില്ലേ?
ഏത് ഇവിടെ കുഞ്ഞൊന്നും ഇല്ലടാ.
ആ കുഞ്ഞല്ല, ടോമാ ടോം.
പിന്നെ ടോം കുഞ്ഞാ?
പിന്നെ അവൻ ഞങ്ങളുടെ കൊടങ്ങാള കുടുംബത്തിലെ കുഞ്ഞാണ് ടോം.
എന്റെ അയ്യോ പാവ കൊച്ചു കുഞ്ഞ്.
ആ അവന്റെ ഭാര്യ ജെസ്സിമോളില്ലേ, ജെസ്സി കുഞ്ഞിന് വയറുവേദനയായിട്ട് കഞ്ഞി വെക്കാൻ വേണ്ടി ഒരു ഇച്ചിരി പൊടിയരി കിട്ടുമെന്ന് അറിയാൻ വേണ്ടി വന്നേ.
അയ്യോ ആ ഓ എടേ, എന്നെ അമ്മച്ചി പൊടിയിൽ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത് അമ്മച്ചി കഞ്ഞിട്ട് കുടിക്കാനല്ല, അല്ല കണ്ട വരുത്തന്മാർക്ക് കഞ്ഞിട്ട് കുടിക്കാനല്ല, മനസ്സിലല്ലേ?
ഒരു വീട്ടിൽ മേളിലും താഴെ താമസിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലൊക്കെ എല്ലായിടും ഉള്ളയില്ലയോ.
ഏ
അപ്പൊ പൊടിയരി മൊത്തം വേണ്ടല്ലോ, ഒരു ഗ്ലാസ് പൊടിയരി അണ്ണാ അതിനല്ലേ ഗ്ലാസ് തൊട്ട് വന്നത്.
എന്ത് എടാ നീ ഈ ഗ്ലാസ് കൊണ്ടുവന്ന് എനിക്ക് ഡൗട്ടുണ്ട്. നീ ഇതിന്ന് തോന്നും ചോദിക്കാനടാ ഈ ഗ്ലാസ് കൊണ്ടുവന്ന്.
എനിക്ക് ഏടാ അരിഷ്ടം കഷായം ഒന്നും എനിക്ക് വേണ്ട, എനിക്ക് വേണമെന്നുണ്ടെ മേടിച്ചടിക്കാൻ എനിക്കറിയാം.
ഗുണ്ടായിട്ട്
ഇച്ചിരി പൊടിയരി കിട്ടുമോ സുഹൃത്തെ? പൊടിയരി കിട്ടുമോ ഇച്ചിരി?
പൊടി തരാൻ പറ്റൂല.
കെട്ടുവിടുമ്പോഴേ ടോമിൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി, എൻ്റെ സ്വഭാവം പറഞ്ഞു തരും, അന്നേരം മനസ്സിലാവും റൊണാൾഡോ ആരാന്ന്.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ അടിച്ചടിച്ച് നിൽക്കല്ലേ, കെട്ടുവിടില്ല വിടില്ല.
ഏത് നേരത്തടോ ഇറങ്ങി വന്നെ.
എടേ ഇതൊക്കെ ആരുടെ ഇത് കെട്ടും കെട്ടി ഇറങ്ങി പറഞ്ഞ? ഇവന്റെ ബന്ധുക്കൾക്ക് ഒരു പഞ്ഞുമില്ലേ? ഒരുത്തൻ പോവും വേറൊരുത്തൻ വരും, അവൻ പോവും വേറൊരുത്തൻ വരും. ഇതൊക്കെ എവിടെ ഇവന് ബന്ധുക്കള് കെട്ടിയിട്ടിരിക്കണ എവിടെയെങ്കിലും? ആരാ അവൻ? ചോദിക്കണേ നീ, ഞാൻ ഫുൾ ടൈം തണ്ണിയാണ്.
തോമ ഇതുപോലെ ഞാൻ അറിയുന്ന മുറ്റത്ത് വെച്ച് കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ ചോദിച്ചു, അയാൾ വായി വരുന്ന ഞാനൊക്കെ പിന്നെ പൊട്ടക്കള. ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ആ വളവിലെ കടയിൽ പോയി സാധനം മേടിച്ചോണ്ട്
ആ
അല്ല അല്ല, അവിടെ നിന്നേ, ഇതങ്ങനെ വിട്ടാ പറ്റത്തില്ലല്ലോ.
വരാം. പക്ഷെ പൊടിയരിയുടെ കാര്യമല്ലേ ഉള്ളൂ, വീട് ഞാൻ പോയി മേടിച്ചോണ്ട് വരാം.
ഇതെന്തുവാണ് ചേച്ചാ, നിസാര പൊടിയരിക്കഞ്ഞിയുടെ പ്രശ്നമാണോ? ഒരു വീട്ടിൽ താമസിക്കുന്ന രണ്ട് കുടുംബങ്ങളാണ്. അവർക്കൊരാവശ്യം വന്നാൽ ആരാ സഹായിക്കേണ്ടത്? ഈ പിള്ളേരല്ലേ സഹായിക്കേണ്ടത്? ഈ പിള്ളേരോടൊരു ആവശ്യം പറയുമ്പോൾ അവരിങ്ങനെയാണോ സംസാരിക്കേണ്ടത്?
വല്യപ്പെണ്ണെ, അതൊക്കെ നമ്മുടെ ഗ്രാമത്തില്, ഇത് ടൗണാണ്, ചത്ത് കിടന്നാൽ പോലും ആരും തിരിഞ്ഞു നോക്കത്തില്ല.
പിന്നെ അങ്ങനെയൊന്നും അല്ല, ഇത് അവരോട് നേരിട്ട് ചോദിക്കണം.
അയ്യേ പൊടിയുടെ കാര്യം
അത് തന്നെ ആ എലിസബത്തിനോട് നിങ്ങൾ വരുന്നുണ്ടോ ചോദിക്കാനായിട്ട്?
അല്ല ചേച്ചി, അപ്പം
വിട്ടേര് വിട്ടേര് വിട്ടേര്.
എനിക്കങ്ങനെ വിടാൻ പറ്റത്തില്ല, ഞാൻ ചോദിക്കും. മാർക്ക് അങ്ങോട്ട് പോകും.
അല്ല വേണോ ചേച്ചി?
ഇല്ല
ആ വേണം, നീ വളർക്ക അവിടുന്ന്. ഒരു ബോർഡ് കൊല്ല പിന്നെ.
അല്ല ചേ, ഇതിപ്പം പ്രശ്നമാവൂ?
തോമാ, ഇത് പ്രശ്നമാവും.
ആ
കാര്യം ആ പോയത് കൊടങ്ങാള ഫാമിലിയിലെ ക്ലീറ്റോ മച്ചപ്പയുടെ പെങ്ങൾ, 100% പ്രശ്നമാവും.
പ്രശ്നമാവുമല്ലേ?